ഹലോ ഫ്രണ്ട്സ്, നമുക്കൊന്നൊരു കൊറിയർ വന്നിട്ടുണ്ട് കേട്ടോ. ഇത് സത്യം പറഞ്ഞാൽ മൂന്ന് വെറൈറ്റി exotic pet കേട്ടോ ഇതിലുള്ളത്. കാരണം നമുക്കിത് അൺബോക്സ് ചെയ്യാൻ തന്നെ ഭയങ്കര ക്യൂരിയോസിറ്റി ഉണ്ട്. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഒരുപാട് ദിവസമായിട്ടാണ് ഈ മൂന്ന് വെറൈറ്റി ഐറ്റംസ് നമ്മൾ മേടിക്കണമെന്ന് വെച്ചാൽ ആഗ്രഹിച്ചിരിക്കണേ. അപ്പോൾ നമുക്ക് ഇത് എല്ലാം കൂടി നോക്കിയപ്പോൾ എവിടെ നിന്നും കിട്ടാനില്ലായിരുന്നു. അപ്പോൾ അവസാനം നമ്മളെ exotic pets സുഹൈലിക്ക് തന്നെ കേട്ടോ നമുക്കിത് സെറ്റാക്കി തന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് എന്താണെന്നുള്ളതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കട്ടെ. അപ്പോൾ നമ്മളിത് അൺബോക്സ് ചെയ്യാൻ പോകണം കേട്ടോ. കാരണം ഇതിന്റെ ഉള്ളിൽ എന്തൊക്കെയുള്ള കണ്ടങ്ങൾ തന്നെ കിട്ടും. നമ്മളോട് ഒരുപാട് പേര് ചോദിച്ചിരുന്നു എന്താണ് ഇതിന്റെ ഉള്ളിൽ അങ്ങനെയൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ നമ്മൾ ഓരോന്നായിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മളെ ഫസ്റ്റ് സാധനമാണ് കേട്ടത്. ഇരുട്ടും കൂടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അവനെ കൈമാറുകയാണ്. അപ്പോൾ നമുക്ക് നമ്മളെ ബ്ലൂ ഇഗ്വാനൊന്ന് അൺബോക്സ് ചെയ്യാം കേട്ടോ. ഒന്ന് സെറ്റാവാനുണ്ട്, കടിക്കാനൊക്കെ നിൽക്കുന്നുണ്ട്. എന്താ കടി. അപ്പോൾ അടുത്തത് നമുക്ക് ഉള്ളത് നമ്മളെ വൈറ്റ് ഷുഗർ ഗ്ലൈഡർ ആണ് കേട്ടോ. ഇത് ആകെ ചളിയൊക്കെ നമുക്ക്.